ഈ നല്ല മഞ്ഞ കളറിലൊഴിക്കുന്ന ഈ ഒരു ജ്യൂസ് കണ്ടോ? ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ക്യാരറ്റോ മാങ്ങയോ ഒന്നുമല്ല, നമ്മുടെ നാടൻ മത്തങ്ങ കൊണ്ടുണ്ടാക്കിയ ജ്യൂസാണ് കേട്ടോ. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒരു 1/4 കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത മത്തങ്ങയെല്ലാം അതിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. വളരെ കുറഞ്ഞ ചിലവിൽ നല്ല കിടിലനൊരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും മത്തങ്ങ കൊണ്ട്. എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 കപ്പ് വെള്ളവും 1 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം വെന്ത് കിട്ടണം. അപ്പോൾ ദാ ഈ ഒരു നെകക്കെ വെള്ളമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. വലിയ പാർട്ടികളിൽ പോലും നമുക്ക് വിളമ്പി സ്റ്റാർ ആവാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതുപോലെ നോമ്പ് തുറയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പരീക്ഷിച്ചോ ധൈര്യമായിട്ട്. അപ്പോൾ നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മളിത് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചു. തണുത്ത് കഴിഞ്ഞ് നമ്മളിത് മിക്സിയുടെ ജാറിലേക്കായിട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കവറ് നല്ല തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. നല്ല ഷേക്കായിട്ട് നല്ല കട്ടിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല കട്ടപ്പാൽ ചേർത്ത് കൊടുത്താലും മതിയാവും. പഞ്ചസാര നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് വേറെ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് ഓരോ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഡബിളായിരിക്കും. നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കടിക്കാനും കൂടെ കിട്ടും. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുവാണ്. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലെ സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും വരും. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.